അകാല നരമൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. ചെറിയ രീതിയിൽ മുടി നരയ്ക്കുമ്പോൾ തന്നെ കെമിക്കൽ അടങ്ങിയ hair dye ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്നവരാണ് ഏറെയും. എന്നാൽ ഇവ ഒരുപാട് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. ഇങ്ങനെ കെമിക്കൽ dye ഉപയോഗിച്ചിട്ട് മുടി കറുപ്പിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുകയും എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം മുടി പൂർണ്ണമായി നരയ്ക്കുകയും ചെയ്യുന്നു. കെമിക്കൽ ഡൈകളിൽ അടങ്ങിയിരിക്കുന്ന അമോണിയ, PPD എന്നിവയാണ് മുടി പൂർണ്ണമായി നരയ്ക്കാനായിട്ടുള്ള ഒരു കാരണം. എന്നാൽ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകളൊക്കെ ഒരു രീതിയിൽ നമുക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നതല്ല. കുറച്ച് ദിവസങ്ങൾ യൂസ് ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ ഒരു hairdye ആണ് നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ആദ്യമായിട്ട് നമുക്ക് hairdye mix ചെയ്യാൻ ആവശ്യമുള്ള വെള്ളം തയ്യാറാക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി, കുറച്ച് ഗ്രാമ്പു എന്നിവ ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായി തിള വരുന്ന സമയത്ത് ഇതൊന്ന് തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് ചെറുതീയിലിട്ടിട്ട് ഏകദേശം ഒരു ഗ്ലാസ് ആവുന്നിടം വരെ ഒന്ന് വറ്റിച്ചെടുക്കണം. ചെറുതീയിലിട്ട് നമ്മളിത് തിളപ്പിക്കുമ്പോൾ ഇതിൻ്റെ സത്തൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വെള്ളത്തിൻ്റെ കളറൊക്കെ നല്ല ഡാർക്കായിട്ട് കിട്ടുകയും അതിൻ്റെ ഗുണങ്ങളൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടുകയും ചെയ്യും. ഇനി ഇത് തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് മുടിയിൽ യൂസ് ചെയ്യാനും സാധിക്കും. സ്ഥിരമായിട്ടിത് മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യുന്നതൊക്കെ മുടി നന്നായി വളരാനും മുടിക്ക് കറുപ്പ് കൊടുക്കാനും അതുപോലെ അകാല നരയൊക്കെ തടയാനും വളരെയധികം സഹായിക്കും. hairdye തയ്യാറാക്കാൻ സമയമൊന്നും ഇല്ലാത്ത ആളുകൾക്കും അതുപോലെ നീരിറക്കം പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നവർക്കും ഈ വെള്ളം ഉപയോഗിച്ച് തന്നെ മുടി നന്നായി വളർത്തിയെടുക്കാനും മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനും ഒക്കെ സഹായിക്കും. നമ്മൾ ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ hairdye mix ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് ഹെയർ ഡൈക്ക് ആവശ്യമായിട്ടുള്ള രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് ഒന്ന് നോക്കാം. അതൊരു ബീട്രൂട്ടിൻ്റെ പകുതിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. beetroot വലുതാണെങ്കിൽ ഇതുപോലെ പകുതി എടുത്താൽ മതി. നന്നായി കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിച്ചെടുക്കണം. ചെറിയ beetroot ആണെങ്കിൽ രണ്ടെണ്ണം വരെയൊക്കെ എടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറെടുത്തതിന് ശേഷം അതിലേക്ക് beetroot കഷ്ണങ്ങളൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാനായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേയിലയുടെ വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായി അരച്ചെടുക്കണം. beetroot മാത്രമല്ല, ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ നെല്ലിക്കയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പച്ച നെല്ലിക്ക ഉണ്ടെങ്കിൽ ഒരു 2 പച്ച നെല്ലിക്ക അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ അത് നല്ല പേസ്റ്റ് പോലെ തന്നെ നമ്മളിത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് മാത്രമായിട്ട് നമുക്ക് ഹെയർ പാക്കായി ഉപയോഗിക്കാം. കുറച്ച് തൈര് മിക്സ് ചെയ്തതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും. പക്ഷേ നമ്മളിവിടെ ഒരു hairdye എന്ന രീതിയിൽ തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരിപ്പ് വെച്ചതിന് ശേഷം ബീട്രൂട്ടിൻ്റെ മിക്സ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇതുപോലെ അരിച്ചെടുക്കാതെ ഒരു തുണിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്താലും മതി. അപ്പോൾ നമുക്കിതിൻ്റെ നീരൊക്കെ കൃത്യമായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. beetroot നമ്മുടെ മുടിക്ക് നല്ലൊരു ബ്രൗൺ കളർ കൊടുക്കാനായിട്ട് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ മുടിക്ക് ആവശ്യമായിട്ടുള്ള ധാരാളം പ്രോട്ടീനും ഒക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് സ്ഥിരമായിട്ട് നമ്മുടെ മുടിയിൽ ഒരു ഹെയർ പാക്കായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ hairdye ആയിട്ടോ ഒക്കെ ഉപയോഗിക്കുന്നത് മുടി നന്നായി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനും ഒക്കെ സഹായിക്കും. ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ടൊന്നും നമുക്ക് കിട്ടില്ല, പക്ഷേ നല്ല രീതിയിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും കുറച്ച് ദിവസത്തെ ഉപയോഗം കൊണ്ട്. ഇപ്പോൾ നമ്മളിത് അരിച്ചെടുത്ത ഈ ഒരു വെള്ളം ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ അളവിൽ മൈലാഞ്ചിയുടെ പൊടിയാണ്. എത്രത്തോളം നരയുണ്ടോ അതിനനുസരിച്ചിട്ട് വേണം മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി മൈലാഞ്ചിപ്പൊടിയുടെ കൂടെ കുറച്ച് ഭൃംഗരാജിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുത്താൽ അതും വളരെ നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ മൈലാഞ്ചിപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള നിറം നിലനിർത്താനായിട്ട് സഹായിക്കുന്ന ഒരു ചേരുവയാണ് മൈലാഞ്ചി. ഈ മൈലാഞ്ചിയുടെ ഇലയൊക്കെ അരച്ച് നമ്മൾ കയ്യിലിട്ട് കളർ വരുന്നത് എല്ലാവർക്കും തന്നെ അറിയാം. അതുപോലെ തന്നെ ഇത് മുടിയിൽ നല്ലൊരു ബ്രൗൺ കളർ കൊടുക്കാനായിട്ട് സഹായിക്കും. നമ്മളിതിൽ നെല്ലിക്കാപ്പൊടിയൊക്കെ ആഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അത് സഹായിക്കും. അപ്പോൾ നമ്മുടെ hair dye ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും കൂടിപ്പോകാതെ നന്നായിട്ട് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട കൺസിസ്റ്റൻസിയിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതൊരു 8 മണിക്കൂർ നേരത്തേക്കൊന്ന് അടച്ച് വെക്കാം. 8 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതാ 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഇതാ നമ്മുടെ hair dye ഒക്കെ നല്ല കറുപ്പ് കളറിലായി കിട്ടിയിട്ടുണ്ട്. നമ്മളിതിൽ നെല്ലിക്കാപ്പൊടിയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ടും ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഇത് മിക്സ് ചെയ്തുകൊണ്ടും ഒക്കെ കൂടെയാണ് ഇത്രയും നല്ല കറുപ്പ് കളർ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരുപാട് വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമ്മുടെ മൈലാഞ്ചിപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഒട്ടും എണ്ണയില്ലാത്ത മുടിയിലായിരിക്കണം ഇതുപോലെയുള്ള ഹെയർ ഡൈകളൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ കെമിക്കൽ dye ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം 2-3 തവണയൊക്കെ ഇങ്ങനെ ഒരു hair dye ഉപയോഗിച്ചിട്ട് മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുപോലെ ഹെയർ ഡൈകളൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുക. അതിനുശേഷം മാത്രമേ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. നമ്മുടെ കൈത്തണ്ടയിലോ ചെവിയുടെ പുറകിലോ ഒക്കെ ഒന്ന് കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അലർജി പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. ഈ hair dye നമ്മൾ ആഴ്ചയിൽ 2 തവണ വീതം ഉപയോഗിക്കണം. അങ്ങനെ ഒരു 3-4 മാസമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ അളവൊക്കെ കുറച്ചിട്ട് ആഴ്ചയിൽ 1 തവണ എന്ന ക്രമത്തിലേക്കൊക്കെ കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ hair dye ഒന്ന് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഏകദേശം 1 മണിക്കൂറെങ്കിലും കുറഞ്ഞത് മുടിയിൽ ഇത് വെച്ചിരിക്കണം. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ഇതിൻ്റെ കളറ് മുടിയിലേക്കൊക്കെ പിടിക്കുകയുള്ളൂ. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഞാനിപ്പോൾ എൻ്റെ മുടിയിലേക്ക് നന്നായിട്ട് hair dye ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നര കൂടുതലുള്ള ഭാഗത്ത് നല്ല തിക്കായി തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്കൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു hair dye അപ്ലൈ ചെയ്ത് 1 മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യുക. അതിനുശേഷം ഇൻഡിഗോ powder ചെറു ചൂടുവെള്ളത്തിൽ കലക്കി മുടിയിലേക്ക് അപ്ലൈ ചെയ്തിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു കറുപ്പ് നിറം കിട്ടും. ഇൻഡിഗോ powder അലർജി ഉള്ളവർക്കൊക്കെ ഈ ഒരു രീതിയിൽ ഉപയോഗിച്ചാൽ മതി. വളരെ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ.